വീട് പട്ടിണിയാണ്, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ല. അണികൾ കിടന്ന്, അണികളല്ല കുട്ടികൾ കിടന്ന് കരയുകയാണ്. ഇങ്ങനെയാണ് ഞങ്ങൾ തെണ്ടാൻ നടക്കും. കുട്ടികൾക്ക് ആഹാരം കഴിക്കണ്ടേ? ആ സമയത്ത് അമ്മ ഒരു കാര്യം ചെയ്തു. ഒരു കലമെടുത്ത് അതിൽ കുറേ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ തുടങ്ങി. അവിടെ കിടക്കുന്ന കുറേ കരിയില വെച്ച് തിളപ്പിക്കാൻ തുടങ്ങി. എന്നിട്ട് കുട്ടികളോട് പറഞ്ഞു, അതേ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഉണ്ട തരാമെന്ന്. അപ്പം അതിലൊരു പയ്യൻ പറഞ്ഞു, എനിക്ക് രണ്ടുണ്ട വേണമെന്ന്. മറ്റുള്ള കുട്ടികളോട് കരയാന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഉണ്ട തരാട്ടോ, കിടന്നുറങ്ങിക്കോ, എന്നിട്ട് വിളിച്ചെഴുന്നേൽപ്പിച്ച് നിങ്ങൾക്ക് അരിയുണ്ട തരാമെന്ന് പറഞ്ഞു. കൊഴുക്കൊട്ട. പക്ഷേ ഈ ചെക്കരുന്ന് കരച്ചിലോട് കരച്ചിലോട്, എനിക്ക് രണ്ടെണ്ണം വേണം, എനിക്ക് രണ്ടെണ്ണം വേണം. അവസാനം എന്ത് ചെയ്തു? അവൻ്റെ തലയമേ ഒന്ന് വെച്ച് കൊടുത്തു. കിടന്നുറങ്ങടാ, കിട്ടിയത് കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പറഞ്ഞു. അവനും കിടന്നുറങ്ങി. അത് പറയാനുള്ള കാരണം എന്താ അറിയാമോ? ഇപ്പൊ ചീഞ്ഞേപ്പിക്കാർ പറഞ്ഞിരിക്കുകയാണ്, അടുത്ത നിയമസഭാ ഇലക്ഷനിൽ 60 മണ്ഡലങ്ങൾ. എന്തായാലും ഒരു മര്യാദ കാണിച്ചു, അവർക്ക് 60 മണ്ഡലങ്ങൾ മതി. ബാക്കിയുള്ള 80 എണ്ണം നിങ്ങൾ LDF UDF വീതിച്ചെടുത്തോ, അത് ഞങ്ങൾക്ക് വിഷമമില്ല. അതൊരു മര്യാദ കാണിച്ചു. അടുത്ത ഇലക്ഷനിൽ 60 മണ്ഡലങ്ങൾ പിടിക്കാൻ പോവാണെന്ന് BJP. അവളെ പറയാറില്ലേ, ഒന്ന് പൊട്ടിക്കരഞ്ഞൂടെ, ഒന്ന് പൊട്ടിച്ചിരിച്ചൂടെ, ഒന്ന് പൊട്ടിച്ചിരിച്ചൂടെ ഇത് കേട്ടിട്ട്. കലത്തിനകത്തൊന്നുമില്ല, വെറുതെ വെള്ളം തിളപ്പിക്കുക. പക്ഷെ കുട്ടികളെ സമാധാനിപ്പിക്കേണ്ട, പാവങ്ങൾ പട്ടിണി കിടക്കുക. അപ്പൊ പറഞ്ഞു, നിങ്ങൾക്ക് ദേ കലത്തിനകത്ത് കിടക്കുന്ന അരിയുണ്ട കൊഴുക്കോട്ട നിങ്ങൾക്ക് ഓരോന്ന് തരാട്ടോ, കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞു. ഉറങ്ങി. ഇതുപോലെയാണ് ഇപ്പൊ ഇലക്ഷൻ വരുന്നുണ്ട്. ഇവിടെ ഓട്ടമൊന്നുമില്ല, ഓട്ടയുണ്ട്, ഓട്ട, നോട്ടയുണ്ട്, നോട്ട, നോട്ടയ്ക്ക് വോട്ട് കിട്ടും. പക്ഷെ ഇവര് പ്രഖ്യാപിച്ചിരിക്കുകയാണ് 60 നിയമസഭാ മണ്ഡലങ്ങൾ ഞങ്ങൾ പിടിക്കും. ബാക്കിയുള്ള 80 നിയമസഭാ മണ്ഡലങ്ങൾ അതിൻ്റെ കണക്ക് ഇപ്പോഴും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അത് LDF UDF കൊണ്ടുവന്ന് വരും, ചിലപ്പോൾ അത് നമുക്ക് കിട്ടും. എല്ലാവരോടും മത്സര രംഗത്തിറങ്ങാൻ നിർദ്ദേശം കൊടുത്തിരിക്കുക. ഇനിയും 2 വർഷം പിടിക്കും ഇതിന്. അപ്പോഴേക്കും പറ്റാവുന്നിടത്തോളം പൊട്ടന്മാരെ കടുപ്പൊട്ടന്മാരാക്കി മാറ്റാനുള്ള പരിപാടിയാണ്. എന്നിട്ട് ജില്ലകളേക്കും വിഭജിച്ചിരിക്കുകയാണ്.
പഞ്ചായത്തുകളിൽ ഭരണം പിടിക്കാൻ വേറെ. ഈ ഭരണം പിടിക്കല് തോക്കിൻ കുഴലിലൂടെയുള്ള വിപ്ലവമൊന്നുമല്ല. വോട്ട് കിട്ടണ്ടേ? വോട്ട് കിട്ടണ്ടേ? ഒരുത്തനവിടെ വോട്ട് കിട്ടി ജയിപ്പിച്ച് ചെമ്പുകോഴിയെ പറഞ്ഞു വിട്ടിട്ടുള്ള അതിൻ്റെ വേദനയും യാതനയും സങ്കടവും ഇതൊന്നും കേരളം ഒന്നടങ്കിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോണ സമയത്ത് എവിടെയാണ് നിങ്ങളുടെ നാട്? I am from Thrissur എന്ന് പറയാറുണ്ട്. ഇപ്പം എന്താ പറഞ്ഞാൽ അറിയോ? എവിടെയാണ് നിങ്ങളുടെ നാട്? എവിടെ? തൃശ്ശൂർ. തൃശ്ശൂർ. അയ്യേ, തൃശ്ശൂർ എന്ന് പറയുമ്പോൾ നാണക്കേടാണ് ഇപ്പോൾ. അങ്ങനെ ആയി, അങ്ങനെ വരുത്തി വെച്ചു. ഇങ്ങനെ ശുപ്പാണ്ടിയല്ലേ, ഒരു ഊശാമ്പിയല്ലേ ജയിപ്പിച്ച് വിട്ടത്. ആയതുകൊണ്ട് തന്നെ അവൻ ജയിച്ചോടുകൂടി ഉള്ള ശതമാനവും കുറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അതിനകത്തുള്ള തലയ്ക്ക് വെളിവില്ലാത്ത ആരോ പറഞ്ഞു, സംഖ്യകളെ 2 ക്ലാസ് പഠിപ്പിക്കുന്ന സമയം കൊണ്ട് മരം കയറി നടക്കുന്ന കൊരങ്ങനെ MBBS പഠിപ്പിക്കാന്ന്. അതാണ് ശരി, അതാണ് സത്യം. ഇന്നും ഉത്തരേന്ത്യൻ മുതലാളിമാരുടെ കീഴിൽ അടിമകളായിട്ട് കെടുക്കുകയല്ലേ ഇവിടുത്തെ BJPക്കാർ. അവർ പറഞ്ഞ പോലെ കേൾക്കണം. നീ എവിടുന്ന് പോ, ഇയാളവിടെ ഇരിക്കട്ടെ, ഇരിക്കണം, അത്രയേ ഉള്ളൂ. മുതലാളിമാരവരാ. ഏതായാലും അടിയാളരോട് അല്ലെങ്കിൽ വിശന്ന് പൊതി പൊരിയുന്ന കുട്ടികളോട് കലത്തിനകത്ത് കൊഴുക്കട്ടയുണ്ട് കേട്ടോ മക്കളെ, എടുത്ത് തരാന്ന് പറഞ്ഞ പോലെ 60 നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കാ പറഞ്ഞിട്ടുള്ളത്. 60 മണ്ഡലങ്ങൾ പിടിക്കുമെന്നാ പറഞ്ഞിട്ടുള്ളത്. ഇത് അടിച്ചും തല്ലും പിടിക്കാനുള്ള പരിപാടിയാണോ? തല്ലി കാലൊടിച്ച് മറ്റുള്ള മത്സരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഒപ്പം നിന്ന് മത്സരിക്കുന്ന ആളുകളുടെ തലമുണ്ട അടിച്ചു പൊട്ടിച്ചിട്ട് അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ജനങ്ങളുടെ വോട്ട് കിട്ടി ജയിക്കാൻ പോണില്ല. ഇവരൊരു കോറം തന്നെയാണോ? ഇനി അക്ഷര മിസ്റ്റേക്ക് വന്നതെന്നറിയില്ല. അങ്ങനെ കോർ കമ്മിറ്റി യോഗമുണ്ട് ഇടയ്ക്കിടയ്ക്ക്. കോർ BJPയുടെ കോർ കമ്മിറ്റി യോഗം. ആ യോഗത്തിലെടുത്ത തീരുമാനമാണ് ഇത്. അതുപോലെ പഞ്ചായത്ത്, അതുപോലെ തന്നെ മറ്റേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ടല്ലോ, അതിൽ തെരഞ്ഞെടുപ്പ് 250 പഞ്ചായത്തുകളിൽ ഭരണം പിടിക്കാൻ. ഇതെല്ലാം അവർ പിടിച്ചു കഴിഞ്ഞു എന്നുള്ള രസം. കേന്ദ്ര നേതൃത്വം പറഞ്ഞിരിക്കുക പിടിക്കാൻ. AK-47 കൺമുമ്പിൽ വെച്ച് ഞങ്ങൾക്കല്ലാതെ ആരെങ്കിലും വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാത്തിന്റെയും തല പൂക്കുല പോലെ ചിന്നിച്ചതറും എന്നൊക്കെ മനസ്സിലാണ് അവർ പിടിക്കാൻ പോണത്. ബീഹാറിലൊക്കെ അങ്ങനെയൊന്നും കേട്ടിട്ടുണ്ട്. അയാൾ സർപഞ്ച്, അയാൾ BJPക്കാരനെച്ചാൽ അവിടെയുള്ള എല്ലാവർക്കും BJPക്കാർ വോട്ട് ചെയ്തോളണം. വോട്ട് ചെയ്യലൊന്നുമില്ല. ബൂത്ത് കയ്യേറി അവിടെ കിട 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 കുത്തലന്നെ. EVM ആണല്ലോ ഇപ്പോൾ. ഒറ്റ കുത്ത് കുത്തിയാൽ മതി. Okay, BJP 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 BJP, ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പം അതുപോലെ എന്നുള്ള രീതിയിൽ നമ്മൾ 250 പഞ്ചായത്തുകളിൽ ഭരണം പിടിച്ചോളണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ നടക്കണ കാര്യമാണ്? ഈ പറഞ്ഞ കാര്യങ്ങൾ നാട്ടുകാർ നേരിട്ട് അറിയാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്തു അറിയോ? മാധ്യമങ്ങൾ അവിടേക്ക് കയറ്റിയില്ല. അല്ലെങ്കിൽ മാധ്യമങ്ങൾ പിറ്റേ ദിവസം വെണ്ടക്കായ നിരത്തുന്ന വെണ്ടക്കായുടെ വലുപ്പത്തിൽ അടുത്ത കേരള മുഖ്യമന്ത്രി ഹാൻസ് സുര, അതൊക്കെ അവരിടുക. BJPക്ക് 60 സീറ്റ്, ഇതൊക്കെ അവർ എഴുതിയിടും. എന്നിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇടും, നാണം കെടുത്തും. അപ്പോൾ അവരകത്തേക്ക് കയറ്റിയില്ല. പ്രഭാകുമാരി, അങ്ങനെ ഒരു സാധനം എനിക്ക് ആ കേൾക്കുന്ന തന്നെ ഒരു ചളിപ്പ. പ്രഭാകുമാരി പ്രകാശ് ജാവഡേക്കർ, അയാളുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ യോഗം. ഇവിടെ ആരുമില്ലേ? കോർ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ സംസ്ഥാന നേതൃത്വത്തിലെ പ്രധാനികൾ എല്ലാവരും മത്സരരംഗത്തുണ്ടാവും. ദിവസവും 10 മിനിറ്റ് കോർ കമ്മിറ്റി യോഗം ചേർന്ന ശേഷം അന്നത്തെ പ്രവർത്തനങ്ങൾ തുടങ്ങണം. ഡെയിലി മീറ്റിംഗാണ്. ഇനി ഇവിടുന്ന് അങ്ങ് ഡെയിലി മീറ്റിംഗാണ്. സംഘടനാ തെരഞ്ഞെടുപ്പ് സമവായത്തിലൂടെ നടത്താനും മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. നല്ല കാര്യമാണ്, പറയുന്നൊക്കെ നല്ല കാര്യമാണ്. അടിയും തല്ലും വേറെ നടക്കുന്നുള്ള കാര്യം വേറെ. അവരുടെ മിഥുന സിനിമയിലോ മറ്റാണെന്ന് തോന്നുന്നുണ്ട്. ഇന്നസെന്റിനോട് ഇന്നസെന്റ് അമ്മാവിന്റെ വേഷം കെട്ടിയിട്ട് ശങ്കരാടി പറയുന്നുണ്ട്, ഇനി നീ പുറത്തു പോയിട്ട് കള്ളു കുടിച്ച് വഴക്കുണ്ടാക്കിയെന്ന് കേട്ടാൽ മുട്ടുകാൽ ഞാൻ തല്ലുപിടിക്കുന്നു. കാരണം ഇന്നസെന്റ് പറയുന്നുണ്ട്, എന്റെ മുട്ടുകാൽ തല്ലുപിടിച്ച അമ്മാവിന്റെ മുട്ടുകാൽ ഞാൻ തല്ലുപിടിക്കുന്നു. കഴിഞ്ഞില്ലേ? ഒരു ഇവർ പറയുന്ന കാര്യങ്ങൾ മത്സരത്തിലേക്ക് പോകരുത്. നടക്കും തോന്നുന്നുണ്ടോ? ഇവിടെ ഈഴവ നായർ ഫൈറ്റ് നല്ല രീതിയിൽ നടക്കുകയാണ് ഇവിടെ. ഇപ്പൊ ഈഴവന്മാരുടെ കയ്യിലാണ് BJP ഇരിക്കുന്നത്. എന്നിട്ട് എന്ത് നേട്ടമുണ്ടായി? പണ്ട് നായന്മാര് കൊമ്പൂലിക്ക് വരുന്നുണ്ട്. ജില്ലകൾ ആവശ്യമാണെങ്കിൽ ഇപ്പോഴുള്ള ജില്ലകളെ വിഭജിക്കാം. അങ്ങനെ ഒരു നിർദ്ദേശം കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയോ പറയുന്നുണ്ട്. നിങ്ങളിവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, BJP മച്ചിപ്പശുവാണ്. അതിന് ആ തൊഴുത്തിൽ കെട്ടിയാലും ഈ തൊഴുത്തിൽ കെട്ടിയാലും AC-യുടെ തൊഴുത്തിൽ കെട്ടിയാലും നമ്മുടെ മാട്ടുപ്പെട്ടിയിലുള്ള അതിമനോഹരമായിട്ടുള്ള പുൽമേടുകളിൽ അഴിച്ചു വിട്ടാലും അത് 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 പ്രസവിക്കാൻ പോണില്ല. മച്ചിപ്പശുവാ.
ഇവർ ജില്ലകൾ വേർതിരിച്ചു, അത് വേർതിരിച്ചു, ഇത്തരം കാര്യങ്ങൾ. അതായത് മരത്തിന്റെ മേലെ അവർ നനയ്ക്കാനുള്ള പരിപാടി. ഇപ്പൊ ചെമ്പുകോഴിയുണ്ട്, കല്യാണങ്ങളിൽ പങ്കെടുക്കുക, സെലിബ്രിറ്റികളുടെ ഒപ്പം പങ്കെടുക്കുക, എന്നിട്ട് പെണ്ണുങ്ങൾ നടക്കണ പോലെ ആടിക്കുഴഞ്ഞ് നടക്കുക, എന്നിട്ട് ഞാൻ നടക്കുമ്പോൾ ഭൂമി കുലുങ്ങും, ഭൂമി കുലുങ്ങുന്നുണ്ടെന്നൊരു ധാരണയിലൊക്കെയാണ് നടക്കുന്നത്. ഈ തൊലിപ്പനും വളിപ്പന്മാരൊക്കെ വലിയ വലിയ തലങ്ങളിൽ പോയിട്ട് അവരുമായിട്ടാ ബന്ധമുള്ളൂ. ഇവിടെ സാധാരണക്കാരുണ്ട്, ആ സാധാരണക്കാരുമായിട്ട് ഒരു ബന്ധമില്ല. അതുകൊണ്ടാണ് ഈ RSSകാർക്ക് ശാഖാ സിസ്റ്റം അങ്ങനെ കുറെ ബന്ധങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഇവര് കുറെ മോഹങ്ങൾ കൊടുക്കുന്നു, അവസാനം ഇലക്ഷൻ വരുമ്പോൾ അത് മോഹഭംഗങ്ങളായിട്ട് മാറുന്നു. ഇതൊക്കെയാണ് മറ്റേ പാലക്കാട് നടന്നിട്ടുള്ളത്. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ജില്ലകൾ മൂന്നായിട്ട് വിഭജിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് 3 പ്രസിഡന്റുമാരെ നിയമിക്കാൻ കേരളം നിർദ്ദേശിച്ചിട്ടുണ്ട്. കേരളത്തെ 5 കേരളമായിട്ട് വിഭജിക്കാൻ പോവുക. കാസർഗോഡ് മുതൽ കോഴിക്കോട് വരെ ഒരു കേരളം, കേരളം നമ്പർ 1. കോഴിക്കോട് മുതൽ തൃശ്ശൂർ വരെ അടുത്ത കേരളം, കേരളം നമ്പർ 2. അങ്ങനെ 5 കേരളം, 5 കേരള പ്രസിഡന്റുമാർ. പിന്നെ ഓരോ ജില്ലകൾക്കും ജില്ലാ കമ്മിറ്റി, തൃശ്ശൂരിന് 10 പ്രസിഡന്റ്. അപ്പൊ ജില്ലാ കമ്മിറ്റിക്കാർ തന്നെ വരും ഒരു 150 എണ്ണം. അപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കണം, കോറിന് കഞ്ഞി കുമ്പിളിൽ എന്ന് പറഞ്ഞ പോലെ വോട്ടിന്റെ കാര്യമൊന്നും കിട്ടാൻ പോണില്ല, വോട്ട് കിട്ടാൻ പോകുന്നില്ല. കൂടുതൽ പേരെ ഭാരവാഹികളായിട്ട് ഉൾപ്പെടുത്താൻ ആകുമെന്നാണ് കേന്ദ്ര. അപ്പം അങ്ങനെയാവുന്ന സമയത്ത് വരുന്നവർക്ക് മുഴുവൻ ആര് കയറി വന്നാലും ജില്ലാ പ്രസിഡന്റ്, എല്ലാ BJPക്കാരും ജില്ലാ പ്രസിഡന്റ്, ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ് ഒന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ജില്ലയിൽ 10 ജില്ലാ പ്രസിഡന്റുണ്ട്. ആ പ്രസിഡന്റിൽ വൈസ് പ്രസിഡന്റുമാർ 10 പേര്. അപ്പം എത്രയായി? അപ്പം 100 വൈസ് പ്രസിഡന്റുമാർ. അപ്പം എല്ലാവരും ഭാരവാഹികളാണ്, സകലമായ ആൾക്കാരും ഭാരവാഹികളാണ്. ഇവിടുന്ന് കനഡയിലേക്ക് പോകുന്ന ആൾക്കാരൊരു പ്രസിഡന്റ്, മോനെവിടെയാ? അവനവിടെ അങ്ങ് കന്നഡയിലാ. അവിടെ എന്താ ജോലി? മാനേജരാ. അവന്റെ ഭാര്യയ്ക്ക് എന്താ ജോലി? ടീച്ചറാ. എല്ലാവരും മാനേജർ, ആണുങ്ങളും മാനേജർ, പെണ്ണുങ്ങളും ടീച്ചർ എന്ന് പറയുന്ന പോലെ ഇനി BJPയിൽ ആര് ചേർന്നാലും അവർ ഭാരവാഹിയാ. എല്ലാവരും കഴുത്തോടെ അമ്മിക്കോഴ എടുത്തു കൊടുക്കും, ഭാരം വഹിച്ചോളാൻ പറയും. നല്ല ഇവരെ വലിയ ആൾക്കാരുടെ കാര്യം നടക്കുള്ളൂ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അത് ഗുണം ചെയ്യുന്നതാണ് ഇവരുടെ വിലയിരുത്തൽ. ഗുണം ചെയ്യുമെടോ, ഗുണം ചെയ്യും. നിങ്ങൾ ഈ വെറുപ്പിൻ്റെയും മറപ്പിൻ്റെയും വിത്ത് വിതരണം നിർത്ത്, അതിൻ്റെ കടകൾ തുറക്കുന്ന നിർത്ത്. ഇവിടെ ക്രിസ്ത്യാനി വേണം, മുസ്ലിം വേണം, ഹിന്ദു വേണം, ജൂതന്മാർ വരെയുണ്ട് ഇവിടെ. അവരെല്ലാവരും വേണം. അവർക്കെല്ലാവരെയും സമരസപ്പെട്ടുകൊണ്ടുള്ള രീതിയിൽ സംസാരിക്കാൻ നോക്ക്. നിങ്ങളിപ്പോൾ ഇവിടുത്തെ മുസ്ലിം സമുദായത്തെ മുഴുവൻ അവഹേളിച്ചുകൊണ്ടിരിക്കുക. ഒരു വോട്ട് ദേ ഇത്രയും പോകുന്നൊരു വോട്ട് പോലും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. മുസ്ലിം സമുദായത്തിൽ നിങ്ങൾക്ക് വോട്ട് കിട്ടും. എങ്ങനെയാണെന്ന് അറിയാമോ? തന്തയുടെയും തള്ളയുടെയും പേര് മറക്കുന്ന ചില അബദ്ധുള്ള കുട്ടികളുണ്ട്, അവരെ വോട്ട് കിട്ടും. യഥാർത്ഥ മുസ്ലിമിൻ്റെ വോട്ടുകൾ, യഥാർത്ഥ മുസ്ലിമിന് തന്തയുടെ പേര് വെച്ച് അവൻ പറയും. അല്ലാത്തവൻ യഥാർത്ഥ മുസ്ലിം അല്ലെങ്കിൽ എന്താണ് നിന്റെ തന്തയുടെ പേര്? ആ ആ ആ ആ ആ ആ ഉമ്മയോട് ചോദിക്കണമെന്ന് പറയും. അതിനെ കേസ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. തന്തയ്ക്ക് പറഞ്ഞ് തള്ളയ്ക്ക് പറഞ്ഞ് ഒറിജിനൽ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാൻ പോകുന്നില്ല. ക്രിസ്ത്യാനികൾ വലിയ വർത്താനം പറയുമെന്ന് വെച്ചാലും മറിയാമ്മ ചേട്ടത്തിയും ത്രേസ്യാമ്മ ചേട്ടത്തിയും കത്തിരിങ്ങ ചേട്ടത്തിയും അവരൊരിക്കലും ഒരിക്കലും ഈ സംഖ്യകളുടെ താമരയമ്മ കുത്താൻ പോണില്ല കേട്ടോ. തൃക്കാക്കരയ്ക്കും കണ്ടതല്ലേ ചൂറ്റിച്ച് വിട്ടത്. ഏതായാലും വോട്ട് കൊടുത്താൽ ജയിക്കുന്ന കക്ഷിയാണ് BJP എന്നൊരു ധാരണ ഇടക്കാലത്തൊന്നും കയറി വന്നതാ പാലക്കാടൊക്കെ. അവർക്ക് മനസ്സിലായി എത്ര ഉന്തിയാലും ഇത് സ്റ്റാർട്ടാവില്ല. നമ്മൾ പഴയ സ്റ്റാൻഡേർഡ് വണ്ടി കൊണ്ട് നടക്കുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊരാളുണ്ടായിരുന്നു. അയാൾ റിട്ടയർഡ് പോസ്റ്റ് മാസ്റ്ററാണ്. വലിയൊരു മോഹമാണ് കാറ് വാങ്ങിക്കാൻ. അങ്ങനെ അയാൾ 10-15,000 കൊടുത്ത് കാറ് വാങ്ങിച്ചു. സ്റ്റാൻഡേർഡ് ഡബിൾ ഡോറ്, മുന്നത്തെ ഡോറിൽ കൂടെ ഇത് കയറണം. എവിടെ പോയാലും വണ്ടി ഓഫാവും. അപ്പോൾ അയാൾ പറയും, ഒന്ന് ഉന്തി തരുമോ? ആ ഉന്തി തരാം. ഉന്തി ഫസ്റ്റ് ഗിയറിൽ വീണു, ഓഫായി. അപ്പോൾ വീണ്ടും പറയും, ഒന്നുകൂടെ ഒന്ന് കൈ വയ്ക്കൂ. ശരി, കൈ വയ്ക്കാം. വണ്ടി മുന്നോട്ട് കയറി, ഒന്നാമത്തെ ഗിയറിൽ വീണു, വണ്ടി സ്റ്റാർട്ടായി. ഉന്ത് നാളപ്പുറത്ത് മാറിപ്പോയി, ഉടനെ വണ്ടി വീണ്ടും സ്റ്റോപ്പായി. അപ്പം വീണ്ടും പറഞ്ഞു ഒന്ന് കൈ വയ്ക്കാൻ പറഞ്ഞു അയാളോട്. അയാൾ കൈവച്ചു, നന്നായിട്ട് കൈവച്ചു. അപ്പം ഇങ്ങനെ ഈ വണ്ടി സ്റ്റാർട്ടാവില്ല. ഈ വണ്ടി ഒരു ശബ്ദം ഉണ്ടാക്കും, അത് ഓഫാവും. വീണ്ടും ഒന്ന് ഉന്തി കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിൽ ഇടുമ്പോൾ ഡ്രർ ശബ്ദം ഉണ്ടാക്കും, അത് ഓഫാവും. ഇതിന് മുന്നേറാൻ കഴിയാത്തൊരു വണ്ടിയാണിത്.
ഇതിനെത്ര തള്ളിയാലും കാര്യമില്ല. അടൂർഭാസി പാടിയ പോലെ തള്ളു വണ്ടി തള്ളു വണ്ടി തല്ലിപ്പൊളി വണ്ടി, തള്ളു വണ്ടി തള്ളു വണ്ടി BJP വണ്ടി. അത് നാട്ടുകാർക്ക് മനസ്സിലായി. ഈ വണ്ടിയെ തള്ളി സ്റ്റാർട്ടാക്കാൻ പറ്റുന്നവർക്ക് മനസ്സിലായി. ഇനി ഇവർ തള്ളാൻ പോകുന്നില്ല. ഇനി ഇവർ തള്ളിക്കൊണ്ടിരിക്കും. ആ തള്ളാണ് 60 സീറ്റ്, 60 സീറ്റ്. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം, തെരഞ്ഞെടുപ്പിന് മുമ്പ് മിണ്ടരുത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്താ വേണ്ടറിയോ? ചെവിട്ടിലും വീട് പൊടനായി പൊടനായില്ല മോനെ, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കാണിച്ചു തരാടാ. തെരഞ്ഞെടുപ്പിന് മുമ്പ് തമ്മിലുള്ള വഴക്ക് ഇങ്ങനെ പറഞ്ഞു തീർത്താൽ മതി. കാണിച്ചു തന്നിട്ടാ നായിൻ്റെ മോനെ, നാട്ടുകാരറിയരുത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പൊട്ടിച്ചോ, നല്ല അടി പൊട്ടിച്ചോ. ഇതാണിപ്പോ ഉത്തരേന്ത്യ മുതലാളിമാരുടെ കൽപ്പന. സംസ്ഥാന പ്രസിഡന്റിന്റെ കാര്യങ്ങൾ, അതും സമവായം. ആ സമവായത്തിന്റെ പേരിലാണ് ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ പ്രഭാകുമാരി ഉണ്ടല്ലോ, ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ളത്, നല്ലൊരു ഭരണകർത്താവ്, നല്ലൊരു പ്രസിഡന്റ്, പൊന്നു പൊന്നാരക്കുട്ടൻ, എന്തിനാണ് അയാളെ മാറ്റുന്നത്? ദേ ഇന്നലത്തെ പ്രസ്താവന എടുത്തു നോക്ക്. അപ്പോ ഉത്തരേന്ത്യ മുതലാളിമാരുടെ കൽപ്പന കടുത്ത കൽപ്പനയാണ്. അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രനൊക്കെ ഇപ്പോ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. പുത്തൂരം വീട്ടിൽ ജനിച്ചോരെല്ലാം പൂ പോലഴകുള്ളോരായിരുന്നു. സുരേന്ദ്രനെ പൂ പോലെ അഴകുള്ളവനായിരുന്നു. അപ്പൊ അതാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. സമവായം, സമവായം. ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഒറ്റക്കട്ടയാണ് എന്നിവിടുത്തെ സംഘിക്കുട്ടപ്പന്മാരെ ബോധിപ്പിക്കണം. എന്നാലേലും 10 വോട്ട് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള പരീക്ഷണമാണ് ഇപ്പൊ നടക്കാൻ പോണത്. പക്ഷേ കേരള സമൂഹം അവർക്ക് കൊടുക്കും. എന്ത് കൊടുക്കും?